VandeBharat Sleeper ട്രെയിനുകൾ ട്രാക്കിലിറങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ യാത്രക്കാരുടെ ഉത്തരവാദിത്തമില്ലാത്ത പെരുമാറ്റത്തെ വിമർശിച്ച് railway chief project manager Anant Rupanagudi. പൊതുമുതൽ സംരക്ഷിക്കാനും ശുചിമുറികൾ കൃത്യമായി ഉപയോഗിക്കാനും അറിയുന്നവർ മാത്രമേ ഇത്തരം പ്രീമിയം ട്രെയിനുകളിൽ യാത്ര ചെയ്യാവൂ എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. പല യാത്രക്കാരും ശുചിമുറികൾ ഉപയോഗിച്ച ശേഷം ഫ്ലഷ് ചെയ്യാറില്ലെന്നും സിസ്റ്റം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാറില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എൺപതിനായിരത്തിലധികം ആളുകൾ കണ്ട ഈ പോസ്റ്റ് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ട്രെയിനുകളുടെ വേഗതയേക്കാളും സൗകര്യങ്ങളെക്കാളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് യാത്രക്കാരുടെ മനോഭാവമാണ്. മറ്റ് പ്രീമിയം കോച്ചുകളിൽ പോലും പലപ്പോഴും വെള്ളവും ടിഷ്യൂവും ലഭിക്കാറില്ലെന്ന് ചില യാത്രക്കാർ പരാതിയുന്നയിച്ചു. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ അപൂർവമാണെന്നും ശുചിത്വകാര്യത്തിൽ കർശനമായ പരിശോധനകൾ നടത്തുമെന്നും റെയിൽവേ അറിയിച്ചു. നിയമങ്ങൾ ലംഘിക്കുന്ന വെണ്ടർമാർക്കും ജീവനക്കാർക്കുമെതിരെ കനത്ത പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ആധുനിക സൗകര്യങ്ങൾക്കൊപ്പം അത് ഉപയോഗിക്കുന്നവരുടെ ഉത്തരവാദിത്തവും വർദ്ധിക്കേണ്ടതുണ്ടെന്നാണ് റെയിൽവേയുടെ നിലപാട്.